ഇതെന്താണിത്? ബെന്നെത്രതോ?
അവന്റെ രണ്ട് ചെവിന്റെ കഴുത്തു അവനായി പിറന്നോനാ ദൈവം പാടി സാത്താനെ ചെയ്യിഷ്ടാ എനിക്ക്.
എടാ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് എനിക്കും കൊണ്ടോ. ആ ഒരു ചെവി എനിക്കും. അപ്പൊ.
മാർക്കോ കണ്ടിറങ്ങിയപ്പോ ഞാൻ അപ്പ.
ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ ഇപ്പം തുറന്നു കഴിഞ്ഞാൽ മാർക്കോ എന്ന് പറയുന്ന unni mukundan ന്റെ പുതിയൊരു സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ്. ഒരു സിനിമ വളരെ മോശമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോശം റിവ്യൂസ് വന്നിട്ട് ആ സിനിമ പൊളിയുമെന്നുള്ള സാഹചര്യത്തിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ പറയുന്ന സാറ്റലൈറ്റ് ചാനലുകളിലൊക്കെ ചർച്ച വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പടം നല്ല രീതിയിൽ വിജയിച്ച് അല്ലെങ്കിൽ നല്ല അഭിപ്രായത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് ചർച്ച വെക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈം കാണാണ്. ഇന്ന് ഞാനൊരു ചർച്ച കാണാനിടയാണ്ടായിരുന്നു. ഈ പറയുന്ന മാർക്കോ എന്ന് പറയുന്ന unni mukundan ന്റെ ചിത്രത്തെ അനുബന്ധിച്ചിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയ ഒരു സാറ്റലൈറ്റ് ചാനലിൽ നമ്മുടെ അശ്വൻ ഗോക്കും ജഗദീഷ് സാറും ഇങ്ങനെ ഒരുപാട് പേര് ഇന്ന് ചർച്ചയൊക്കെ ചെയ്യുന്ന കണ്ടിരുന്നു. നാല് പേര് ചർച്ചയിലുണ്ട്. ഈ നാല് പേര് ഈ സിനിമയെക്കുറിച്ച് നല്ലത് മാത്രം പറയുന്നു. ഒരു ചർച്ചയൊക്കെ ആവുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലാണ് പലപ്പോഴും പല ചാനലുകളിലും അന്തി ചർച്ചകൾ കാണാറ്. കാരണം അവർ അങ്ങനെ പറയുന്നു, ഇവരിങ്ങനെ പറയുന്നു. ഇതങ്ങനെയല്ല, എല്ലാവരും പറയുന്ന ഒറ്റ അഭിപ്രായം തന്നെ. അതിനൊക്കെ ചർച്ച വെച്ചിട്ട് സാറ്റലൈറ്റ് ചാനലുകളിൽ വന്നേക്കണ എന്താണെന്നുള്ള എനിക്ക് അറിയില്ല. പിന്നെ പറയുകയാണെങ്കിൽ secretagent ഒരു റിവ്യൂ കാണാൻ ഇടയുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, secretagent പറഞ്ഞ ആ റിവ്യൂവിനോട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് യോജിക്കുന്നുണ്ട്. ഒരു ഒരുപാട് പേര് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു കാര്യം നല്ലതാണ് എന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് എല്ലാവരും തുടർച്ചയായിട്ട് നല്ലതാണ് നല്ലതാണെന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല. നമുക്കെന്താണ് ഒരു വസ്തുവിനെ കുറിച്ച് ഉള്ള അഭിപ്രായം നമുക്കത് പറയാം. സായി ആ സിനിമ കണ്ടു, സായിക്ക് എന്താണ് താല്പര്യം, സായിക്ക് എന്താണ് തോന്നിയത്, ആ അഭിപ്രായമാണ് സായി പറഞ്ഞത്. അതിലീ പറയുന്ന unni mukundan ഉമായിട്ടുള്ള മുൻപത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല അവിടെ. ആ സിനിമ കണ്ടിട്ട് സായിക്ക് തോന്നിയ അഭിപ്രായം സായി പറഞ്ഞു. അതിനീ പറയുന്ന ഗഡ്ജാണ് അതാണ് ഇതാണെന്നുള്ള ഒരു അഭിപ്രായം അതിനെക്കുറിച്ച് പറയാനില്ല. എനിക്കും തോന്നിയ അതേ അഭിപ്രായം തന്നെയാണ്. ഈ പറയുന്ന unni mukundan ന്റെ മാർക്കോ എന്ന് പറയുന്ന ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ശരിയാണ്, ഇന്ത്യൻ സിനിമ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് പറയാം മോസ്റ്റ് വയലന്റ് മൂവിയാണ്, ഭയങ്കര ബ്ലഡാണ്, ഒന്നോ കൊടൂര സിനിമയാണെന്നൊക്കെ പറയാം. എന്നാൽ ഇന്നത്തെ സമയത്ത് അല്ലെങ്കിൽ ഇന്ന് സിനിമയെ ഇഷ്ടപ്പെടുന്നവർ സിനിമ കാണുന്ന ആൾക്കാർ എന്തിനേറെ ടെലിഗ്രാമിൽ സിനിമ കാണുന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന ഇന്ത്യൻ സിനിമ മാത്രമല്ല, കൊറിയൻ സിനിമകൾ, മറ്റുള്ള ഹോളിവുഡ്, ഹോളിവുഡ് എല്ലാ തരം എല്ലാ രാജ്യങ്ങളിലെയും സിനിമ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ സൈക്കോ മൂവീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന മാർക്കോനെ നാലരട്ടി ബ്ലഡും കാര്യങ്ങളും ഉണ്ടാവും. അതിന് ഒരു പ്രത്യേക കഥ തന്നെ ഉണ്ടാവും. ഈ പറയുന്ന മാർക്കോയിലുള്ള കഥ എന്താണ്? എല്ലാ റിവഞ്ച് സ്റ്റോറിയിലുമുള്ള സെയിം സ്റ്റോറി തന്നെയാണ്. ഇന്ത്യൻ സിനിമയിൽ ഇത്രത്തോളം വയലൻസ് ഉള്ളൊരു മൂവി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാം. എന്നാൽ പലരും പറയുന്നുണ്ട് കില്ല് എന്ന് വെച്ചാൽ ഹിന്ദിയിൽ ഇറങ്ങിയ കുറച്ച് നാളുകൾക്ക് മുമ്പ് റിലീസായ പടമാണ് കില്ല്. പിന്നെ ചിലർ കെ ജി എഫ് എന്ന് വെച്ചാൽ മലയാളത്തിലെ യാഷാണെന്നോ റോക്കി ബൈ ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ sai Krishna പറഞ്ഞ ചില റിവ്യൂ റിവ്യൂവിലെ ചില ഭാഗങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. ഞാൻ യോജിക്കുന്ന ഭാഗങ്ങളാണ്, എന്നാൽ പലരും അതാണ് സായി പറഞ്ഞതിൽ വലിയൊരു തെറ്റായിട്ടൊക്കെ കാണുന്നത്. ആദ്യം സായി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട് നോക്കാം, നമുക്ക് അതിൻ്റെ അഭിപ്രായം പറയാം. ഒന്ന് ഞാൻ പറയുന്നതാണ്, എനിക്കും ഈ പടം ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമായി, കുഴപ്പമില്ല, നല്ല പടമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ല, unni mukundan ന്റെ ആ ലുക്ക് അല്ലെങ്കിൽ ആ സൈസ് ഒരു ആറടി ഹൈറ്റിലൊക്കെ ഉള്ള ആൾ, ആ ഗെറ്റപ്പിൽ അങ്ങോട്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ട്. അത് സത്യമാണ്. ഈ മലയാള സിനിമയെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇതേ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പറയുന്ന ഡി ക്യു ശ്രമിച്ചത് കൊത്തേല്. പക്ഷെ നടന്നില്ല. പകരം unni mukundan ഈ പറയുന്ന പോലെ തന്നെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആവട്ടെ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഫൈറ്റ് ആക്ഷൻ സ്റ്റാർ ആവട്ടെ, എന്തോ ആവട്ടെ, ഇത് വാങ്ങാത്തൊലി ആവട്ടെ, ആ സ്ഥാനം unni mukundan കിട്ടും. അതിനുള്ളൊരു സൈസ് ഉണ്ട് unni mukundan. പിന്നെ ഉള്ളത് പൃഥ്വിരാജാണ് ഈ ഒരു ലെവലിൽ കിട്ടണമെങ്കിൽ. അല്ലാതെ മലയാള സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് ഡൗട്ടാണ് സത്യം പറഞ്ഞാൽ. unni mukundan ഈ പറയുന്ന പോലെ തന്നെ മറ്റേ പഞ്ചാബി പോയിട്ടുള്ള സിനിമയൊക്കെ ഇല്ലേ, പഞ്ചാബി തഞ്ചിട എന്താണ് മല്ലു സിംഗ്, മല്ലു സിംഗിലൊക്കെ ഈ unni mukundan വരുന്ന ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ് ഇതൊക്കെ. കാരണം എന്ന് വെച്ചാൽ unni mukundan അതിനുള്ള അപ്പിയറൻസ് ഉണ്ട് ഫിസിക്കലായിട്ടും അല്ലെങ്കിലും. അതേപോലെ തന്നെ ഈ പറയുന്ന ഫൈറ്റും unni mukundan അടിപൊളി ഫൈറ്റാണ് ചെയ്യുന്നത്. പക്ഷേ എവിടൊക്കെയോ എന്തിനോ എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് വയലിങ് വയലന്റ് മൂവി അല്ലെങ്കിൽ ഇത്രയും ബ്ലഡുള്ള ഇത്രയും കില്ലുള്ള സിനിമ വേറെ ഇല്ല ഇന്ത്യൻ സിനിമയിൽ എന്നൊരു എന്നൊരു ഇത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണോ ഈ പടത്തിൽ ഇത്രയും വയലൻസ് കാണിച്ചതെന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൊരു സിനിമ കാണുമ്പോൾ നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇപ്പം ഈ കില്ല് സിനിമ തന്നെ എടുക്കാം. എന്തുകൊണ്ടാണ് ആ സിനിമ പലർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അത് വലിച്ചു നീട്ടലുണ്ടായിരുന്നില്ല അതിൽ. അതിൽ തൻ്റെ ലവറെ കൊന്നു എന്ന കൊണ്ട് തൻ്റെ മുന്നിലിട്ട് അതുവരെ സൈലന്റ് ആയിരുന്നു അതിൽ. താനൊരു പട്ടാളക്കാരനാണ്, പക്ഷെ എന്നാൽ പോലും അവിടെ കാമായിട്ടാണ് അവിടെ ആ നടൻ പെരുമാറിയിരുന്നത് പല പല സാഹചര്യത്തിലും. പക്ഷെ തൻ്റെ മുന്നിൽ വെച്ച് താൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ അത്രത്തോളം കൂളായിട്ട് തന്നെ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു ഫീല് കൊടുത്ത് തന്നെ ആ വില്ലൻ കൊല്ലുന്ന കാണുമ്പോൾ അവൻ ചെയ്യുന്നതാണ്. പിന്നെ പിന്നെ അവനക്ക് അവൻ്റെ ലൈഫ് എന്നതിനെ കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല, നായകൻ ചിന്തിക്കുന്നില്ല. അവൻ അമ്മാതിരി കൊല്ലണം കൊല്ലണം കുത്തി കുത്തി കുത്തി. അപ്പം നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആ വില്ലന്മാരെ ഈ രീതിയിൽ കൊല്ലണം എന്ന രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് വേണമെങ്കിൽ ഈ പടത്തിന് എടുക്കാം, മാർക്കോയിൽ എടുക്കാം. ഉണ്ണിമൂന്നിനേക്കാൾ കൂടുതൽ വയലൻസ് ആ വില്ലന്മാർ കാണിക്കുന്നുണ്ട്, അവരിങ്ങനെ കൊല്ലണം എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ പടത്തിൽ അഡീഷണൽ ആയിട്ട് എന്ന് വെച്ചാൽ ഒരു ആഹാരം ഉണ്ടാക്കുമ്പോൾ അതിൽ ടേസ്റ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മസാലകൾ കൂടുതൽ ആഡ് ചെയ്ത് തന്നെ നമുക്ക് മടുക്കുകയുള്ളൂ, അല്ലാതെ അതിൻ്റെ രുചി അങ്ങനെ അധികം തോന്നാൻ ചാൻസ് ഒന്നുമില്ല. ഇത് എനിക്ക് അതേപോലെ തന്നെ തോന്നണം. ഇതിലെന്തോ അനാവശ്യമായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. വെറുതെ ആവശ്യമില്ലാത്ത കുറേ ഫൈറ്റുകൾ, ആവശ്യമില്ലാത്ത ഫൈറ്റല്ല, ഇത് വലിച്ചു നീട്ടാണ്. ഇത് തന്നെയാണ് സായി അതി പറഞ്ഞിരിക്കുന്നത്. സായി പറഞ്ഞ ചില കാര്യങ്ങളിൽ ആദ്യത്തെ ഒരു കാര്യമായിരുന്നു ഈ പറയുന്ന പതിനെട്ട് വയസ്സ്. അതൊന്ന് കേട്ടു നോക്കാം. കാരണം എന്ന് വെച്ചാൽ പലരും പറയുന്നുണ്ട്, ഇന്ന് ഞാൻ കണ്ട ചർച്ചയിലൊക്കെ ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ സിനിമ കാണാൻ പോകരുത്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് വേണ്ടിയുള്ള സിനിമയല്ല, അത് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടുണ്ട്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ചെയ്തു എന്നൊക്കെ ഇന്ന് ചർച്ച കാണാൻ കഴിഞ്ഞിരുന്നു. നമ്മുടെ ജഗതി സാറും പറയുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് കേട്ടു നോക്കാം സായി പറയുന്നത്.
Extra violent, over violent, violence, violence, violence.
തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അത് കേട്ട് കേട്ട് മടുത്തുണ്ട്.
See, ഞാൻ ഞാനൊരു കാര്യം പറയാം. ഓക്കെ, വയലന്റ് മൂവി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ this is brutally violent അല്ലേ?
ഉം.
ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
യെസ്, അതായത് ഒരു ബ്ലഡ് ബാത്ത് എന്നൊക്കെ മാറിയിട്ടൊരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ചോര പുഴ ഒഴുക്കി വിടുകയാണ്.
നായകനും നായകനാണെങ്കിലും വില്ലന്മാർക്കാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് ഇങ്ങനെ ഒരു അടി വെക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
അത് അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ്. സോ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഫാമിലി കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നവരാണെങ്കിൽ, സി ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാവരും ഇപ്പം എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, but there are some families, some some people അവർക്കിത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള യോ എന്നൊരു ഫീലിംഗ് അടിക്കുന്നവർക്ക് this is not going to digest.
ഉം. ഉം.
എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമകൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. സോ ഫോർ മീ ഇത് സിനിമയാണെന്ന് അറിയുന്നത് കൊണ്ടും ഈ സംഗതികൾ കാണാൻ, ആ ക്രാഫ്റ്റ് കാണാനുള്ള ഇഷ്ടം കൊണ്ടും I like it. അങ്ങനെ ഒരു കാര്യമാണ്.
അല്ല, എനിക്കും അങ്ങനെ തന്നെ. ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും മക്കളെയൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാം. കുട്ടികളെ കാണിക്കുന്നതിന് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല.
അല്ല, എയ്റ്റീൻ പ്ലസ് ആണ്, അപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
ഉം, ഉം, കുട്ടികളെ കൊണ്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത, ഹാഫ് ടൈമിന് ശേഷം അങ്ങോട്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഒരുപാട് സീനുകളുണ്ട്.
എയ്റ്റീൻ പ്ലസ് ആണ്, കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല. അതാ അതാ ഒരുപാട് സാധനങ്ങളുണ്ട്.
അതിനിപ്പോൾ അച്ഛനമ്മമാർക്കാണെങ്കിലും ഇത് ഉൾക്കൊള്ളാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള ഉറപ്പുള്ളവർ മാത്രം കണ്ടാൽ മതി.
അങ്ങനെ മാത്രം. അതാ അതാ ആരാണെങ്കിലും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ don't ever take this movie, okay?
ഉം.
Because നിങ്ങൾക്കതൊരു ഭയങ്കര ഭയങ്കര ഒരു ഒരു തരം ഒരു ഒരു അടി തരും നിങ്ങൾക്ക് സെക്കൻഡ് ഹാഫ്. ഞാൻ പറയുന്നു പതിനെട്ട് പ്ലസ് ഉള്ളവർ മാത്രം കയറിയാൽ മതി. ഉടായ്പ കാണിച്ച് കുട്ടികളെയും മക്കളെയും കൊണ്ട് അല്ലെങ്കിൽ അതിന് താഴെയുള്ളവരോ കയറിയിട്ട് എന്ത് ചെയ്യാൻ നിൽക്കണ്ട. അത് ആദ്യമേ ഈ സിനിമയുടെ സർട്ടിഫിക്കേഷനിലുള്ളതാണ്.
അടി കാണാം ഇടി കാണാമെന്ന് വിചാരിച്ച് പോയിട്ട്.
കേട്ടില്ലേ? പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊന്നും പോകണ്ട, അതിൻ്റെ മുകളിലുള്ളവർ പോയാൽ മതി. ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യനുണ്ട്, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ, ഈ തവണ എന്ത് കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ്, അല്ലെങ്കിൽ തവണ എക്സാം എന്ത് എഴുതിയേക്കണമെന്ന് തോന്നുന്നു, I don't know. പക്ഷേ അവൻ ഇന്ന് വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞത് മാർക്ക് പോയി കണ്ടു എന്നാണ് പറഞ്ഞത്. എങ്ങനെ നോക്കിയാലും അവനക്കൊരു പതിനാറ് വയസ്സുണ്ടാവുള്ളൂ. തിയേറ്ററിൽ ഈ പറഞ്ഞ് ടിക്കറ്റ് എടുക്കാൻ പോകുന്നവർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് കൊടുക്കാണ്ടിരിക്കും. നിങ്ങൾ സിനിമാക്കാരോടാണ് ചോദിക്കുന്നത്, തിയേറ്ററുകാരോടാണ് ചോദിക്കുന്നത്. റിവ്യൂ പറഞ്ഞ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് ഭയങ്കര ബ്രൂട്ടൽ സിനിമയാണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളൊന്നും പോവരുത്, മനസ്സിന് ബലമില്ലാത്ത സ്ത്രീകളും ആണുങ്ങളും അതേപോലെ തന്നെ ഗർഭിണികളൊന്നും ഈ സിനിമ പോയി കാണരുത് എന്നൊക്കെ പറയുന്നുണ്ട്. സിനിമാക്കാരും പറയുന്നുണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊന്നും ഈ പോയി കാണരുതെന്ന്. അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ഞാനൊന്ന് ചോദിക്കണം, നിങ്ങൾ പറയണ്ടേ ഈ പറയുന്ന പതിനെട്ടിന് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കരുത് എന്നൊരു നിയമം കൂടി കൊണ്ടുവരണ്ടായിരുന്നു. ഇത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരും പോയി കാണുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ സിനിമാക്കാർ തന്നെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്നത്. ഇത്രയും ബ്രൂട്ടലാണ് എന്നുവെച്ചാൽ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതെന്താണ് ചെയ്താൽ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മ. മനുഷ്യരാണ്, മലയാളികൾ എന്നല്ല ഉദ്ദേശിക്കുന്നത്, മനുഷ്യരങ്ങനെയാണ്. ഒരു സാധനം നമ്മ ഇങ്ങനെ കയ്യിൽ അട പൊത്തിപ്പിടിച്ചിട്ട് അത് നോക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ അതിലെന്തായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. ടോം ആൻഡ് ജെറിയിലൊക്കെ കണ്ടല്ലേ, ഇങ്ങനെ എലി ഇങ്ങനെ സാധനം പൊത്തിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ പൂച്ച പിന്നെ കൂടി അതിന് ചുറ്റി നടക്കണം, ശത്രുവാണ് എന്നാൽ പോലും അതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നടക്കുന്നത്. ഇത് തന്നെയാണ് മനുഷ്യന്റെ സ്വഭാവമാണത്.
ഒരു കാര്യം ചെയ്യരുത്, കാണരുത്, അറിയരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി മനുഷ്യരിൽ കൂടും. അത് തന്നെയാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എടുത്തേക്കണത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ കാണരുത്, ഇത്രയും ബ്രൂട്ടലായിരിക്കുള്ളൂ, ബ്ലഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്നൊന്ന് അറിയണമല്ല എന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കും. ഈ പറയുന്ന റിവ്യൂ പറയുന്നവരും എല്ലാം നല്ലത് പറഞ്ഞിട്ട് പറയണ പതിനെട്ട് വയസ്സിനോ താഴെയുള്ളവർ ഇത് പോയി കാണരുത്, മനസ്സിന് ബലമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ പോയി കാണരുത് എന്നൊക്കെ പറയുമ്പോൾ അതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ആൾക്കാർ കയറും. ഇപ്പൊ ഈ പറയുന്ന ഫസ്റ്റ് കളക്ഷൻ തന്നെ പത്ത് കോടി എന്തോ കിട്ടിയെന്ന് പറയണ്ടായിരുന്നു. നല്ല കാര്യമാണ്, മലയാളത്തിൽ ഇതുപോലെയുള്ള പരീക്ഷണ ചിത്രങ്ങളൊക്കെ നല്ലതാണ്, വരണം. പക്ഷേ സിനിമാക്കാർ തന്നെ ഈ പറയുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ പോയി കാണരുത് എന്ന് പറയുമ്പോൾ തിയേറ്ററുകാർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് കൊടുക്കരുത് എന്നൊരു നിയമം കൂടി ഉണ്ടാവേണ്ടായിരുന്നു. ഇത് നിങ്ങൾ കാണരുതെന്ന് പറയുകയും ചെയ്യും, എന്നാൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതെന്ത് നടപടിയാണ്? നിങ്ങൾ തിയേറ്ററിൽ കയറ്റരുത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ തിയേറ്ററിൽ കയറ്റരുത് എന്ന്. ഇന്ന് എന്തോ ഒരു ചാനലിൽ എന്തോ കാണണ്ടായിരുന്നു, ഈ സിനിമയുടെ ഡയറക്ടറാ പ്രൊഡ്യൂസറോ എന്തോ തോന്നണ്ട, ആള് പറയണ്ടായിരുന്നു ഇതിൽ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടായി, പക്ഷേ അത് ഒ ടി ടി വരുമ്പോൾ കാണിക്കുന്നുള്ളത്. സി തിയേറ്ററിലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ആ സീനുകൾ ഒ ടി ടി പോയി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ കാണാം. തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത പിള്ളേർ പോലും ഒ ടി ടിയിൽ ഈ പടം ഡൗൺലോഡ് ചെയ്ത് കാണും. അപ്പോൾ ഒ ടി ടിയിൽ ഈ പറയുന്ന ഇത്രയും ബ്ലഡും ഇത്രയും ക്രൂവലായിട്ടുള്ള സീനുകൾ കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, തിയേറ്ററിൽ കണ്ടാൽ മാത്രം പ്രശ്നമുള്ളൂ. കാരണം എന്താ, തിയേറ്ററിൽ ഈ പറയുന്ന സെൻസർ ബോർഡിൻ്റെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയാലല്ലേ സിനിമ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ചിന്താഗതി. ഇനി ഇതിൽ ഇപ്പം എല്ലാ ആൾക്കാരും പറയണ്ടായിരുന്നു ഈ പറയുന്ന secretagent ഉം ചങ്ങാതിയും കൂടിയും കുറ്റം പറഞ്ഞൊരു സീൻ, എനിക്കത് കുറ്റമായിട്ട് തോന്നിയൊന്നുമില്ല, അതും കൂടി കേട്ടോക്കാം.
സൈലന്റ് ആയിട്ട് ചുമ്മാ നടക്കുക, അല്ലെങ്കിൽ ചുമ്മാ ആ സാധനങ്ങൾ അത് മാസിനോ അല്ലെങ്കിൽ സ്വാഗിനോ അല്ലെങ്കിൽ ഫാൻസിന് അപ്പീലിംഗ് ആവാനോ വെക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ അത് ഓവറാണ്.
പിന്നെ മാത്രമല്ല, നമുക്ക് ഞങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ തോന്നിയൊരു സം- സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയലൻസ് സിനിമയാകുമ്പം സൂട്ടും കോട്ടിട്ടാൽ മാത്രമേ വയലൻസ് ആവുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടോ എന്ന് സംശയമുണ്ട്.
സത്യം അതെന്താ പറയുക, വീട്ടിലും സൂട്ടും കോട്ടും നടക്കുമ്പോഴും സൂട്ടും.
ഉം.
ഈ വീട്ടിൽ നടക്കുമ്പോൾ ഒരു ഷൂസിന്റെ ഒച്ച.
ആ, അതെ.
I was like okay, ഇനി പുറത്ത് പോയി അകത്ത് വന്നിട്ട്
അല്ല, ആ സിനിമയിൽ എന്താ പറയാ, നമ്മൾ വീട്ടിൽ നിൽക്കണ പോലെ ആ രൂപത്തിൽ കാണാൻ അയാളെ വീട്ടുകാർ മുഴുവൻ ചാവേണ്ടി വന്നു എന്നുള്ളതാണ്.
സത്യം. അയാള് ഈ പറഞ്ഞ പോലെ ആ ക്യാ സി എനിക്ക് ചില സീനിലൊക്കെ എക്സ്മാനെ പോലെ തോന്നി. അതായത് ഉള്ള മുറിവ് അപ്പൊ തന്നെ കൂടി തുടങ്ങി.
ഉം.
അതൊക്കെയാണ് അതൊക്കെ സി അതൊക്കെയാണ് അതൊക്കെയാണ് എന്താ പറയുക, ഒരു എന്താ പറയുക, ഇപ്പൊ ഒരു നമ്മളിങ്ങനെ ഇരുന്ന് കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് ആ അത്രയും അത്രയും ഇവരെന്ത് ചെയ്തു ആ സാധനം വലിച്ചത് കൊണ്ടാണ് നമ്മൾ അത്രയും നോക്കുന്നത്.
ഇത് കൂടെ ഒക്കെ കത്തി കുത്തി കയറിയിട്ടാണ് പിന്നെ സിസറും വലിച്ചു വരുന്നത്. ഉം.
ഇല്ലെങ്കിൽ നമ്മൾ നോക്കൂല. ഈ സാധനങ്ങളെ ടപ്പ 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 എന്ന് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അത് അങ്ങനെ തീർക്കാതെ നമ്മളൊരു എക്സ്ട്രാ സാധനത്തിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ എന്ത് ഒരു ഒരു കുറച്ച് കൂടുതൽ വയലൻസിന് വേണ്ടിയിട്ട് ചില സീനുകളും ചില പോർഷൻസും ഒന്ന് വലിയുമ്പോൾ നമ്മളെ ശ്രദ്ധ ഇങ്ങോട്ട് പോകും. ഇങ്ങനത്തെ ചെറിയ ചെറിയ മൈന്യൂട്ട് എലമെന്റ്സിലേക്ക് പോകും. അത്രേ ഉള്ളൂ ആ പരിപാടി. പിന്നെ
ഹാർട്ടില്ലാതെ വീട്ടുകാരെ കൊന്നു കഴിഞ്ഞാൽ ഹാർട്ടില്ലാതെ വീട്ടിൽ പോകേണ്ടി വരുമെന്ന് മനസ്സിലായി കണ്ടപ്പോ.
അതായത് നിങ്ങൾ ഇതിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഈ പടത്തിലെ കംപ്ലീറ്റ് എനിക്ക് ഭയങ്കര പോസിറ്റീവ്.
ഉം. ഉം. എനിക്ക്
ഇതിൽ സായി എന്ന് പറയുന്നത്, സായിനെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല കേട്ടോ. സായിനെ എനിക്ക് ഇഷ്ടമുള്ള വ്യക്തി തന്നെയാണ്, നല്ലൊരു യൂട്യൂബറാണ്, നല്ല രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഞാനില്ലെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് സായിനെ എനിക്ക് ഇഷ്ടമാണ്. എന്നാലും ഞാൻ പത്ത് വീഡിയോസ് സായിയുടെ പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊമ്പതെണ്ണം സായിനെ കുറ്റം പറഞ്ഞിട്ടായിരിക്കുള്ളൂ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ഈ റിവ്യൂ പറഞ്ഞതിൽ ഒരാൾ കാശ് കൊടുത്ത് കയറിയ സിനിമയിൽ ആൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ആൾക്ക് പറയാം. ആൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ഓക്കെ, ആൾ പറഞ്ഞൊക്കെ ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങൾ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അത് സായിക്ക് സായിയുടെ അഭിപ്രായങ്ങളാണ്. ഇപ്പൊ സായിക്ക് ഈ പറയുന്ന ഈ ഒരുപാട് ബ്ലഡും ഇതേപോലെ തന്നെ ഇത്ര ഇതിനേക്കാൾ കൂടുതൽ ക്രൂവലായുള്ള സിനിമകൾ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വയലന്റ് ആയിട്ടുള്ള സിനിമകൾ സായി കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമ കണ്ടപ്പോൾ വലിച്ചു നീട്ടുന്നതായിട്ട് തോന്നി. അതന്നെ എനിക്കും തോന്നിയിട്ടുള്ളൂ. ഇതിലൊരുപാട് ഭാഗങ്ങൾ വെറുതെ ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ വേണ്ടി എന്താണ് മാക്രോ പോട്ടെ എന്ത് മാർക്കോ ഏറ്റവും വയലൻസ് നിറഞ്ഞൊരു സിനിമയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് വയലൻസ് തള്ളിത്തിരിക്കുക പോലെ എനിക്ക് തോന്നിയത്. മനസ്സിലായില്ലേ? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സീനുകൾ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ പാൻ ഇന്ത്യ ആക്കാൻ വേണ്ടിയാണോ ഈ ഒരു സ്റ്റൈല് പിടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ ഈ പറയുന്ന sai Krishna unni mukundan അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. unni mukundan സ്റ്റൈലിനെ കുറിച്ച് പറയുന്നുണ്ട്, ഫൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ലുക്കിനെ കുറിച്ചൊക്കെ നല്ലത് മാത്രമാണ് പറയുന്നത്. പക്ഷേ ആ പടത്തിൽ നമുക്ക് തോന്നുന്ന ഫോൾട്ടുകൾ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പം ഈ തവണ തന്നെ നമ്മുടെ ബറോസിൻ്റെ ഒക്കെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന സായി മുതൽ എല്ലാവരും അതിനെ നല്ലത് പറയണ കണ്ടിരുന്നു. അതിൻ്റെ സി ജെ വർക്കിനെ കുറിച്ചൊക്കെ അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ സി ജെ വർക്ക് ആവട്ടെ, അതിൻ്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ ആദ്യം തോന്നിയ എന്താണെന്ന് അറിയോ? മലയാള സിനിമയിൽ അടുത്ത ബോംബാണ് ഈ പറയുന്ന ബറോസ് എന്ന് പറയുന്ന ലാലേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമ. ഒറ്റ വാക്കി പറയണമെങ്കിൽ ഞാൻ അതേ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ പറയുന്ന സി ജെ വർക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് കാർട്ടൂൺ, അത്രയും ലോക്കൽ കാർട്ടൂണായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാനൊരു കാഴ്ചക്കാരനാണ്, അല്ലാണ്ട് ഈ പറയുന്ന സിനിമയുടെ പല മേഖലകളെ കുറിച്ച് എനിക്കറിയില്ല. ഈ മാർക്കോ സിനിമയെക്കുറിച്ച് ഞാൻ റിവ്യൂ പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് റിവ്യൂ പറയാൻ അറിയില്ല. ഞാൻ ചിലപ്പോൾ പറയുന്ന സമയത്ത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സീനുകളൊക്കെ എൻ്റെ വായിൽ നിന്ന് വന്നു പോകും. അപ്പോൾ അത് കാണുന്നവർക്ക് ചിലപ്പോൾ അത് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് ദേഷ്യമൊക്കെ വരും. ഈ പറയുന്ന പോലെ തന്നെ I cinema ഉണ്ടല്ലോ നമ്മുടെ വിക്രമിൻ്റെ, ആ സിനിമ കാണാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടാണ്ട് അവസാനം നമുക്ക് വൈകുന്നേരം ടിക്കറ്റ് കിട്ടി. സിനിമക്ക് കയറാൻ നേരത്ത് നമ്മൾ വെറുതെ ടിക്കറ്റ് കയറുന്ന അപ്പൂപ്പനോട് ചോദിച്ചു, ചേട്ടാ പടം എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ ആളെടുത്തേക്ക് എന്നിട്ട് പടടാ നമ്മുടെ സുരേഷ് ഗോപി അല്ലേ വില്ലൻ എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞില്ലേ ആ ഒരു അവസ്ഥയാണ്. കാരണം ഞാൻ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എനിക്കറിയില്ല റിവ്യൂ എങ്ങനെ പറയണം, ഏതൊക്കെ ഭാഗങ്ങൾ പറയാൻ പാടില്ല എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് പറയാത്തത്. പക്ഷേ എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വർക്കായോ എന്ന് വെച്ചാൽ ഇരുന്ന് കാണാം, അതിന് ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി കേട്ടിട്ടുള്ള റിവെഞ്ച് സ്റ്റോറി തന്നെ, പകരം അതിലുള്ള ഈ പറഞ്ഞ ഫൈറ്റ് ആവട്ടെ ഒരു ലുക്ക് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ഫൈറ്റ് ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇരുന്ന് കാണാം എന്നല്ലാതെ ഈ പറയുന്ന പടത്തിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒരു സിനിമ നമ്മ എത്ര നല്ല സിനിമകൾ വന്നിട്ട് നമ്മ അതിനെ ഓ അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല അതാണ് ഇതാണ് അഭിനയം അതാണെന്നൊക്കെ പറഞ്ഞിട്ട് പൊളിച്ചടക്കണ്, നശിപ്പിക്കണ്.
ഈ സിനിമയിൽ എന്തെങ്കിലും ഉണ്ടാന്ന് വെച്ചാൽ എല്ലാവരും എനിക്ക് ഇത്ര തോന്നിയിട്ടുള്ളൂ. ഒരുപാട് പേര് നല്ലത് പറഞ്ഞപ്പോൾ ഇനി ഞാൻ മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറ്റക്കാരനാകോ എന്നുള്ള പേടിയിൽ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന unni mukundan വിളിച്ച് തെറി വിളിക്കുമോ എന്ന് അറിയാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത്രത്തോളം നല്ല അഭിപ്രായങ്ങൾ കിട്ടാൻ മാത്രം എന്താണ് ആ പടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എനിക്ക് എൻ്റെ ഒരു മെൻറ്റാലിറ്റി ആണല്ലോ ഈ പറയുന്ന പോലെ തന്നെ. ചിലപ്പോൾ ഞാൻ സൈക്കോ ആയതുകൊണ്ടായിരിക്കാം. കാരണം ഞാനിതിലും കൂടുതൽ സൈക്കോ ആയിട്ടുള്ള പടങ്ങൾ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വയലൻ്റ് ആയിട്ടുള്ള സിനിമകൾ, ബ്ലഡുള്ള സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇരുന്ന് കൂളായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഒറ്റക്കുള്ളൂ ഇവിടെ. ഞാൻ ഇരുന്ന് കാണാൻ ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കുള്ളൂ ഇങ്ങനത്തെ സിനിമകൾ കാണുന്നത്. അതായത് സോ എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ കൊടൂരമായിട്ട് ആൾക്കാരെ കൊല്ലണതാണ്. നിർത്തിയിട്ട് തൊലിയോ കുലിക്കും മനുഷ്യനെ, ജീവനോടെ തൊലിയോ കുലിക്കും എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിച്ചു നോക്കിയേ. ഒരാളെ നിർത്തി ജീവനോടെ തൊലി കുലിക്കുക, കൈയൊക്കെ കട്ട് ചെയ്യുക, ശരീരം മൊത്തം കുത്തിക്കീറുക, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ വരെ ഞാൻ ഇരുന്ന് കണ്ടിട്ടുണ്ട്. വെറുതെ അടിച്ചു വയ്ക്കാൻ മതി. യൂട്യൂബിലൊക്കെ മോസ്റ്റ് വയലന്റ് മൂവി എന്നൊക്കെ പറഞ്ഞാൽ കൊറിയൻ സിനിമകൾ ഒരുപാട് വരും. ഇതൊക്കെ നൈറ്റൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന ഒരു ടൈപ്പാണ് ഞാൻ. ചിലപ്പോൾ ഞാൻ സൈക്കോ എന്നൊക്കെ പറയാം. കാരണം എനിക്ക് അങ്ങനത്തെ സിനിമകൾ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്, സൈക്കോ മൂവീസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടം ഒന്നും കണ്ടിട്ട് എനിക്ക് അത്രത്തോളം വയലങ്ങാണ് വയലൻസ് ആണെന്നൊന്നും തോന്നിയില്ലെങ്കിൽ പോലും എവിടൊക്കെയോ എന്തൊക്കെയോ കുറവുകൾ എനിക്ക് ഈ സിനിമയിൽ തോന്നി. എനിക്ക് അത്രത്തോളം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. പകരം കണ്ടിരുന്നു മലയാള സിനിമയിൽ ഇങ്ങനത്തെ കുറേ ഉള്ളത് നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തെ ട്രൈ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. കാരണം മലയാള സിനിമയിലും വരണം ഇതൊക്കെ. മറ്റുള്ള ഭാഷകളിൽ വരുന്ന ഓരോ സിനിമകൾ കാണുമ്പോൾ കയ്യടിക്കുന്ന നമ്മ മലയാള സിനിമയിൽ ഇത് പരമാവധി ഉൾക്കൊള്ളുന്നില്ല. പണ്ട് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പം മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒക്കെ സിനിമയിൽ വെടി വെക്കുമ്പോൾ ഉണ്ട പോകുന്ന കാണുമ്പോൾ നമ്മ കൂവും മലയാളികൾ. അതേ ഉണ്ട തന്നെ മിഷൻ ഇമ്പോസിബിളിൽ വണ്ണിയിലും ടൂവിലൊക്കെ ഉണ്ട പോകുന്ന കണ്ടു കഴിയുമ്പോൾ നമ്മൾ കയ്യടിക്കും. അതെന്തുകൊണ്ടാണ് ആ ഒരു മെൻറ്റാലിറ്റി മലയാളികൾക്ക് എനിക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാർക്ക് അറിയില്ല. പക്ഷേ ഈ പടം ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ലോ കേട്ടോ, ഈ പടത്തിൽ എനിക്ക് ഒരുപാട് സീനുകൾ വർക്കാവുന്നുണ്ടായിരുന്നു. മലയാളികളാണ് പല രീതിയിൽ പല രീതിയിലൊക്കെ നിങ്ങൾ കീറി പറിച്ച് നോക്കുന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ പലരും sai Krishna നെതിരെ പറയുന്ന ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞതുകൊണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റോളം റിവ്യൂ പറഞ്ഞു, ബാക്കിയൊരു സിനിമയ്ക്ക് അങ്ങനെ പറഞ്ഞില്ലെന്നുള്ള അറിയാം. എന്നിരുന്നാൽ പോലും രണ്ട് മൂന്ന് മാസത്തിന് ശേഷം, അല്ല ഒരു മാസം മുമ്പ് എന്തോണ് സായിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ചോ ആറോ ലക്ഷം വ്യൂസ് കിട്ടിയത്. അങ്ങനെ കിട്ടിയേക്കണത് ഈ ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു പടത്തിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് unni mukundan ഈ സിനിമ സായി എന്ന് പറഞ്ഞത് കേൾക്കാൻ ആവശ്യമുള്ളവർ, കേൾക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. സായി എന്ത് പറഞ്ഞാലും അതിനെ ഈ രീതിയിലേ കാണുകയുള്ളൂ. നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും മോശം പറഞ്ഞു കഴിഞ്ഞാലും സായിക്ക് അവിടെ കുറ്റങ്ങൾ ഉണ്ടാവും. അത് സായിക്കും അറിയാം, സായിയും പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ഞാനും പറയുന്നു. എനിക്ക് പടം വർക്കായിട്ടില്ല, എൻ്റെ കാര്യം മാത്രം പറഞ്ഞല്ല. പടം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കണ്ടിരിക്കുക എന്നല്ലാതെ ഈ പറയുന്ന ഇപ്പം കേൾക്കുന്ന റിവ്യൂവിൻ്റെ അത്രയും എനിക്ക് പടം വർക്കായില്ല. Okay bye friends, bye. Next video കാണാം, ബൈ.